ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. അതുകൊണ്ട് തന്നെ മദ്യം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതൊക്കെ ആരോടാ പറയുന്നത്? വല്ലതും പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. തലേദിവസം മുഴുവൻ ശരിക്ക് മദ്യപിച്ച ശേഷം പിറ്റേ ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയായി, ഛർദിയായി, ആകെപ്പാടെ ബഹളമായി, അതായത് hangover, ഒരു രക്ഷയില്ല. എന്തായാലും ഈ hangover മാറ്റണമെങ്കിൽ പലരും പല രീതിയാണ് പറയുന്നത്. ചിലർ പറയുന്നത് പിന്നെയും രണ്ട് പെഗ് അടിക്കുക, അല്ലെങ്കിൽ പിന്നെ പോയി കുറച്ച് ബിയർ കുടിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും മദ്യപാനത്തിന് പുറമേ ഉണ്ടാകുന്ന ഈ ഹാങ് ഓവറിന് പകരം മദ്യപിക്കാതെ മറ്റൊരു സിമ്പിളായ ഒരു മാർഗത്തിലൂടെ നമുക്ക് ഈ hangover മാറ്റിയെടുക്കാം. അതെന്താണെന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതിനായിട്ട് വേണ്ടത് തൈര്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് രണ്ടാമത്തത് ക്ലിയർ ഹണി, അതായത് നമ്മുടെ തേൻ. ഓക്കെ, വൻതേനാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ചെറുതേൻ കിട്ടുമെങ്കിൽ അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മളെടുത്ത നമ്മുടെ തൈര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഹണി, അതായത് നമ്മുടെ തേന് ഒരു സ്പൂണ് ഒഴിക്കുക. ഇനി ഇതിന് ശേഷം നമുക്കിത് ശരിക്ക് അടിച്ചെടുക്കാം. ശരിക്ക് അരച്ചെടുത്ത ശേഷം നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ hangover മാറ്റാനുള്ള മരുന്ന് റെഡിയായിട്ടുണ്ട്. ഇത് എപ്പോഴാണ് നിങ്ങൾക്ക് hangover വരുന്നത് ആ സമയത്ത് ഒരൊറ്റ പിടിയങ്ങ് പിടിച്ചാൽ അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ hangover മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഓക്കെ,
അപ്പോൾ കൊണ്ടുവരാൻ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നാളെ തൊട്ട് ആർക്കും hangover എന്ന പരാതി ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് ആദ്യം മനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും, നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോപ്രൈ.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.